പൊതുവേദിയിൽ ഉർവശിയോട് മാപ്പ് പറഞ്ഞ് മനോജ് കെ ജയൻ. മനോജ് കെ ജയൻ പശ്ചാത്തപിച്ചു ഒരു കാലത്ത് ഉർവശിയെ അധിക്ഷേപിച്ചതിൻ്റെ പേരിൽ. അയാളുടെ കുറ്റബോധം പ്രസ് മീറ്റിൽ തന്നെ അയാൾ തുറന്നു പറഞ്ഞു. ഉർവശിയുടെയും മനോജ് കെ ജയന്റെയും മകൾ കുഞ്ഞാറ്റ എന്ന തേജലക്ഷ്മി നായികയാകുന്ന സുന്ദരിയായവൾ സ്റ്റെല്ല എന്ന ചിത്രത്തിൻ്റെ പ്രസ് മീറ്റിലാണ് ഉർവശിയെക്കുറിച്ച് മനോജ് കെ ജയൻ പറഞ്ഞത്. ഉർവശിയെക്കുറിച്ച് സംസാരിച്ച മനോജ് കെ ജയൻ വിങ്ങിപ്പൊട്ടി. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി, വാക്കുകൾ ഇടറി. മകൾ സിനിമാ മോഹം ആദ്യം അവതരിപ്പിച്ചത് തൻ്റെ ഭാര്യ ആശയോടാണെന്ന് മനോജ് കെ ജയൻ പറഞ്ഞു. ആശ തന്നോട് പറഞ്ഞു, മകളുടെ ഇഷ്ടത്തിന് താൻ സമ്മതം മൂളി. 2 വർഷം മുമ്പാണ് തൻ്റെ ഇപ്പോഴത്തെ ഭാര്യ ആശയോട് കുഞ്ഞാറ്റ സിനിമാ മോഹം പറഞ്ഞത്. ആശ അത് തന്നോട് പറഞ്ഞു. മകളുടെ ഇഷ്ടപ്രകാരം മകൾക്ക് സിനിമയും ലഭിച്ചു. മകളെ വളർത്താൻ വേണ്ടി താൻ ഒരുപാട് കഷ്ടപ്പെട്ടുവെന്ന് മനോജ് കെ ജയൻ പറയുന്നു. അതുകൊണ്ടാണ് കരിയറിൽ തനിക്ക് ഇടവേള ഉണ്ടായതെന്നും മനോജ് കെ ജയൻ പറഞ്ഞു. മകൾ സിനിമാ മോഹം അറിയിച്ചപ്പോൾ അമ്മ ഉർവശിയെ അറിയിക്കണമെന്ന്, അവളുടെ അമ്മ ഉർവശിയെ അറിയിക്കണമെന്ന് താനാണ് പറഞ്ഞത്. അതാണ് താൻ ആദ്യം പറഞ്ഞത്. ഉർവശി വെർസറ്റൈൽ ആക്ട്രസാണ്. india കണ്ട ഏറ്റവും മികച്ച അഭിനേത്രികളിൽ ഒരാളാണ്. ഭാര്യ ആശയോട് സമ്മതം വാങ്ങി കുഞ്ഞാറ്റ ഉർവശിയെ കണ്ടു. ഉർവശി സിനിമയുടെ കഥ കേട്ട് അനുമതി നൽകി. അമ്മയുടെ അനുഗ്രഹം വാങ്ങിയാണ് കുഞ്ഞാറ്റ സിനിമയിൽ അഭിനയിക്കാൻ എത്തിയത് എന്ന് മനോജ് കെ ജയൻ പറയുമ്പോൾ അയാൾക്ക് കുറ്റബോധം ഒരുപാടുണ്ട്. ഒരു കാലത്തെ ദൃശ്യങ്ങൾ മലയാളത്തിലെ സിനിമാ പ്രേക്ഷകർ മറന്നു കാണില്ല. കുടുംബ കോടതിയിൽ വെച്ച് ഉർവശിയും മനോജ് കെ ജയനും ഏറ്റുമുട്ടിയ ദൃശ്യങ്ങൾ. കുടുംബ കോടതിക്ക് മുന്നിൽ വെച്ച് ഉർവശി സമ്പൂർണ്ണ മദ്യാസക്തയാണെന്നും ഉർവശി അധികം വൈകാതെ മരിച്ചു പോകുമെന്നും മനോജ് കെ ജയൻ പറഞ്ഞ വാക്കുകൾ ആരും മറന്നിട്ടില്ല. ഉർവശി മനോജ് കെ ജയനെക്കുറിച്ച് പറഞ്ഞതും ആരും മറന്നിട്ടില്ല. തന്നെ തകർക്കാൻ മനോജ് കെ ജയൻ ശ്രമിക്കുന്നു എന്നാണ് ഉർവശി അന്ന് പറഞ്ഞത്. താൻ മദ്യപിച്ചിട്ടല്ല അന്ന് കുടുംബ കോടതിയിൽ എത്തിയതെന്നും ഗുളിക കഴിച്ചത് കൊണ്ട് തൻ്റെ നാവ് കുഴഞ്ഞുവെന്നും ഉർവശി പറഞ്ഞു. എന്തായാലും മനോജ് കെ ജയൻ അന്ന് കുടുംബ കോടതിക്ക് മുമ്പിൽ വെച്ച് ഉർവശി മദ്യാസക്തയാണെന്നും സമ്പൂർണ്ണ മദ്യപാനിയാണെന്നും ഒക്കെ വിളിച്ചു പറഞ്ഞ് അവരെ അപമാനിച്ചു. ഇപ്പോൾ ഉർവശി പുതിയൊരു ജീവിതം ആഘോഷിക്കുന്നു, പുതിയൊരു ജീവിതം ആസ്വദിക്കുന്നു. മനോജ് കെ ജയനേക്കാൾ നല്ല സ്നേഹമുള്ള ഭർത്താവിനെ അവർക്ക് കിട്ടി. ഉർവശിക്ക് മദ്യപാനശീലം ഉണ്ടായിരുന്നു എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ അവരെത്തിയപ്പോൾ അവർ നന്നായി മദ്യപിച്ചതും സംഘാടകർ കുഴപ്പത്തിലായതും ഒക്കെ വാർത്തകളിൽ നിറഞ്ഞു. പക്ഷെ പിന്നീട് ഉർവശി മദ്യത്തിൽ നിന്ന് സമ്പൂർണമായി മോചനം നേടി. ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സ തേടി. നിംഹാൻസിലായിരുന്നു ചികിത്സ തേടിയത്. ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സ തേടി മദ്യത്തിൽ നിന്ന് മോചനം നേടി തിരിച്ചെത്തിയ ഉർവശിയെ സിനിമാ ലോകം ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. തമിഴിലും മലയാളത്തിലുമൊക്കെ ഒരുപാട് പ്രോജക്റ്റുകൾ ഉർവശിയെ കാത്തുകിടപ്പുണ്ട്. തമിഴിൽ നവരസ നായിക എന്നാണ് ഉർവശിയെ വിളിക്കുന്നത്. അത്രയ്ക്ക് ഇഷ്ടമാണ് തമിഴർക്ക് ഉർവശിയെ. തെലുങ്കിലും തൻ്റെ സാന്നിധ്യം അവർ അറിയിച്ചു കഴിഞ്ഞു. മനോജ് കെ ജയനാകട്ടെ മലയാളത്തിലെ ന്യൂജൻ പിള്ളേരോടൊപ്പം പിടിച്ചു നിൽക്കാൻ പാടുപെടുകയും ചെയ്യുന്നു. മനോജ് കെ ജയന് ഒരു കാലത്ത് ഡിമാൻഡുണ്ടായിരുന്നു. ചില പ്രത്യേക തരത്തിലുള്ള വില്ലൻ വേഷങ്ങളൊക്കെ മനോഹരമായി ചെയ്യും മനോജ് കെ ജയൻ. ഫാൻറ്റം എന്ന മമ്മൂട്ടി ചിത്രത്തിലെ ആ വില്ലൻ വേഷം, ഇൻസ്പെക്ടറുടെ വേഷം ഉദാഹരണം. മാത്രമല്ല ആ ക്യാരക്ടർ വേഷങ്ങളും നന്നായി ചെയ്യാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. പക്ഷേ മനോജ് കെ ജയനെ പോലെ അല്ല ഉർവശി. എല്ലാ രസങ്ങളും അവതരിപ്പിക്കാൻ അവർക്ക് കഴിയും. ഭാഗ്യരാജിൻ്റെ മുന്താണൈ മുടിച്ച് എന്ന ചിത്രത്തിലൂടെയാണ് ഉർവശി നായികയായി എത്തിയത്. ആ സിനിമ വലിയ ഹിറ്റായി മാറി. തമിഴിൽ ഉർവശി തരംഗമായി. പിന്നീട് മലയാളത്തിൽ അവർ എത്തി. മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും സുരേഷ് ഗോപിയുടെയും ജയറാമിൻ്റെയും ഒക്കെ നായികയായി അഭിനയിച്ച ഉർവശി ഇപ്പോൾ അമ്മവേഷങ്ങളിൽ ശ്രദ്ധേയമായ റോളുകൾ, അമ്മവേഷങ്ങളിൽ അഭിനയിച്ച് തൻ്റെ മറ്റൊരു തലം കൂടി കാണിച്ചു തരുന്നു. ഹാസ്യമായാലും സങ്കടമായാലും അതവതരിപ്പിക്കാൻ ഉർവശിക്ക് പ്രത്യേക കഴിവുണ്ട്. ആ കഴിവിനെ തമിഴർ അംഗീകരിച്ചു. കമൽഹാസൻ ഉർവശിയെ വിശേഷിപ്പിച്ചത് ലോകത്ത് അപൂർവം ചില ആർട്ടിസ്റ്റുകൾക്ക് മാത്രമേ ഇത്തരം ഒരു കഴിവ്, ഉർവശിയെ പോലെ ഒരു കഴിവ് ഉണ്ടാവൂ എന്നതാണ്. മഞ്ജു വാര്യരെ മലയാളത്തിൻ്റെ ലേഡി സൂപ്പർ സ്റ്റാറായി വാഴ്ത്തുമ്പോൾ യഥാർത്ഥ ലേഡി സൂപ്പർ സ്റ്റാർ ഉർവശി തന്നെയാണ്. ഉർവശിയോളം ആഴമുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ മഞ്ജു വാര്യർക്ക് കഴിഞ്ഞിട്ടില്ല. നയൻതാര ലേഡി സൂപ്പർ സ്റ്റാറാണ്. പക്ഷേ ഉർവശിയെപ്പോലെ ആഴമുള്ള ഒരു കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാൻ അവർക്കും കഴിഞ്ഞിട്ടില്ല. എത്രയെത്ര കഥാപാത്രങ്ങൾ, കഴകം, മഴവിൽ കാവടി, ആർദ്രം, ഭരതം തുടങ്ങി എത്രയെത്ര സിനിമകളിൽ ഉർവശിയുടെ വേഷപ്പകർച്ചകൾ നമ്മൾ കണ്ടു. ഉർവശി പിന്നീട് മനോജ് കെ ജയനെ കല്യാണം കഴിച്ച ശേഷം സിനിമയിൽ നിന്ന് മാറി നിന്നു. പിന്നീടാണ് ഉർവശി മദ്യാസക്തയാണെന്ന വാർത്ത പുറത്തു വരുന്നത്. ഉർവശി അതിനെപ്പറ്റി പറഞ്ഞത് തനിക്കാദ്യമായി മദ്യം ഒഴിച്ചു തന്നത് മനോജ് കെ ജയൻ ആണെന്നാണ്. തൻ്റെ ജീവിതം തകർത്തത് മനോജ് കെ ജയൻ ആണെന്നാണ്. തൻ്റെ ജീവിതം മദ്യത്തിലേക്ക് തള്ളിവിട്ടത് മനോജ് കെ ജയൻ ആണെന്നാണ്. ഇരുവരും ഒരു കാലത്ത് വാക്കുകൾ കൊണ്ട് പരസ്പരം ഏറ്റുമുട്ടി. മനോജ് കെ ജയൻ ഉർവശിയെ അധിക്ഷേപിച്ചുകൊണ്ട് പലപ്പോഴും രംഗത്ത് വന്നു. ഒടുവിൽ കുടുംബ കോടതിയിൽ ഇരുവരും വേർപിരിയുമ്പോൾ കുഞ്ഞാറ്റ മനോജ് കെ ജയനോടൊപ്പം പോകുമ്പോൾ മനോജ് കെ ജയൻ നിറഞ്ഞു നിന്ന മാധ്യമങ്ങളോട് പറഞ്ഞു, ആ സ്ത്രീ സമ്പൂർണ്ണ മദ്യത്തിന് അടിമയാണ്, ആ സ്ത്രീ ബോധമില്ലാത്ത സ്ത്രീയാണ്, മദ്യപിച്ച് ബോധമില്ലാതെ ഓരോന്ന് കാട്ടിക്കൂട്ടുന്ന സ്ത്രീയാണ്. നിങ്ങൾ അവരുടെ വാക്കുകൾ ശ്രദ്ധിച്ചോ, നാവ് കുഴയുന്നുണ്ട്. ഉർവശി പോയ ശേഷമാണ് പത്രപ്രവർത്തകർ ഉർവശിയെ വിളിച്ചതും. അപ്പോൾ ഉർവശി പറഞ്ഞു, താൻ ഒരു മരുന്ന് കഴിക്കുന്നുണ്ട്, പ്രഷറിനുള്ള മരുന്ന് കഴിക്കുന്നത് കൊണ്ടാണ് നാവ് കുഴഞ്ഞത്. മനോജ് കെ ജയൻ ഇങ്ങനെ ക്രൂരത കാണിക്കുമെന്ന് താൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ്. ഒടുവിൽ മനോജ് കെ ജയൻ ഇപ്പോൾ എന്താ പറയുക, കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു. ഉർവശിയുടെ വില എന്തെന്ന് മനോജ് കെ ജയൻ മനസ്സിലാക്കിയിരിക്കുന്നു. മനോജ് കെ ജയൻ കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ആക്ടറാണ്. ഉർവശി കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന നടിയല്ല. തമിഴിൽ അവർക്ക് നിരവധി പ്രോജക്റ്റുകളുണ്ട്, തുരുതുരാ പ്രോജക്റ്റുകൾ. അവർ ആ പ്രോജക്റ്റുകൾ നന്നായി കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നു. ടെലിവിഷൻ പരിപാടികളിലും അവർ എത്താറുണ്ട്. അവിടെയൊക്കെ വളരെ പക്വതയോടുകൂടി പെരുമാറുന്ന ഉർവശിയെ കാണുമ്പോൾ പ്രേക്ഷകർക്ക് ഏറെ സന്തോഷം. ഒരു കാലത്ത് ഉർവശി തകർന്നിരുന്നു. മനോജ് കെ ജയനുമായുള്ള ബന്ധം വേർപിരിഞ്ഞ ശേഷം ഉർവശി വല്ലാത്തൊരു വിഷാദവതിയായി മാറി. വിഷാദം മറക്കാൻ അവർ മദ്യപിച്ചിരുന്നു എന്നത് ശരിയാണ്. പക്ഷേ ഇപ്പോൾ പുതിയ ജീവിതത്തിലേക്ക് ഉർവശി തിരിച്ച് വന്നിരിക്കുന്നു. എന്തായാലും മനോജ് കെ ജയൻ ഉർവശിക്ക് മുമ്പിൽ കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു. താൻ ചെയ്ത പാപങ്ങൾ മനോജ് കെ ജയനെ വേദനിപ്പിക്കുന്നുണ്ടാകാം.